ആവേശ പോരാട്ടങ്ങൾ രണ്ട് എറണാകുളം ജില്ലക്കാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക്. തോമസ് ചാക്കോ വാണിയക്കുന്നേലിന്റെ സ്മരണാർത്ഥം മക്കളും കൊച്ചുമക്കളും ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ കിങ്സ് പറവൂരിന്റെ ചുവപ്പൻ കുപ്പായക്കാർ. മറുപുറത്ത് ചിക്കാഗോയുടെ മണ്ണിൽ അരീക്കര ചായൻസ് ഈ കളിമികവിന്റെ തീരത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ മഹാദേവ തിരുവാലൂർ എറണാകുളം ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക്. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ കോട്ടയത്തിന്റെ മണ്ണിലേക്കൊന്ന് വന്നെത്തി കൂടല്ലൂരിന്റെ പടക്കളത്തിൽ 50ഓളം ടീമുകൾ മാറ്റുരച്ച കളിയാട്ട ഭൂമികയിലെ രണ്ടാം സമ്മാനത്തെ അങ്ങ് എറണാകുളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയ കളിക്കൂട്ടുകാരായി നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ മഹാദേവ തിരുവാലൂരിന്റെ കറപണിഞ്ഞ കളിക്കൂട്ടുകാർ. എന്നാൽ അന്ന് മഹാദേവയുടെ 7-ാം നമ്പറിൽ ശക്തിയുക്തം പിടിമുറുക്കിയ അതേ കോഴിക്കോടുകാരൻ സച്ചിൻ ഇന്ന് എതിരാളിയുടെ 7-ാം നമ്പറിലേക്കൊന്ന് ചുവപ്പൻ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന രണ്ട് പ്രതാപശാലികൾ തമ്മിലുള്ള പോരാട്ടങ്ങൾക്ക് കണക്കുകളുടെ കഥ പറഞ്ഞ് തീർക്കാൻ ഉറച്ചി പടക്കളം തേടി വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങൾ കറുപ്പിലും നീലയിലും അണിഞ്ഞൊരുങ്ങി അച്ചുവിന്റെ കൂട്ടാളികളായി നിന്റെ പടക്കളം തേടി കടന്നെത്തിയവരെങ്കിൽ മറുപുറത്ത് കായികാവേശത്തിന്റെ നടുത്തളത്തിലൂടെ 60 ആണ്ടിന്റെ പോരാട്ടത്തിലേക്ക് നടന്ന് കയറാൻ ഉറച്ച് 2-ാം നമ്പറിൽ പിടിമുറുക്കുന്ന അതേ 59-കാരന്റെ തോളേറി ഈ കളി മൈതാനി കീഴടക്കാൻ ഉറച്ച് 5ഉം 9ഉം രണ്ട് സംഖ്യകൾ മാത്രമാണെന്ന് ഈ കളിക്കളത്തോട് പാടിയും പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കാൻ ഉറച്ച് കടന്നു വന്നവർ മത്സര വിജയത്തിന്റെ അവസാന പത്തടിയുടെ തീരം ആയിരക്കണക്കിന് വരുന്ന ശിവരാത്രി നക്ഷത്ര ദീപങ്ങൾ മിഴി തുറക്കുന്ന അതേ ആലുവപ്പുഴയുടെ തീരത്ത് നിന്ന് ഈ പടക്കളം തേടി കടന്നു വന്ന പടനായകന്മാർ. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. അവസാന 9.5 അടിയിൽ ആടി ഉലയുന്ന പടക്കളം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ കപ്പിനും ചുണ്ടിനുമിടയിൽ കളി തട്ടിയെടുക്കാൻ ഉറച്ച് കിങ്സ് എന്നാൽ കളി കൈപ്പിടിയിലൊതുക്കി മഹാദേവ തിരുവാലൂർ. അഖില കേരള vadamvali മത്സരത്തിന്റെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. കിങ്സിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ടൂർണമെന്റിലെ 21-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് കിങ്സ് പറവൂരിന്റെ ക്യാപ്റ്റനെ സെൻട്രൽ കോർട്ടിലേക്ക് ക്ഷണിക്കുന്നു.